ആദരണീയനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും അനുസ്മരണവും സമാദരണ സമ്മേളനവുമാണ് ഇവിടെ നടക്കുന്നത്. ബിന്നി ഇമ്മട്ടി തൃശ്ശൂരിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ അറിയപ്പെട്ട വ്യാപാരികളുടെയും വ്യവസായികളുടെയും പ്രിയങ്കരനായ നേതാവായിരുന്നു. വ്യാപാരികളുടെയും വ്യവസായികളുടെയും പ്രിയങ്കരനായ നേതാവായിരിക്കുമ്പോൾ തന്നെ സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള തലങ്ങളിൽ ഇടപെടാനും പ്രവർത്തിക്കാനും കഴിഞ്ഞ വ്യക്തി കൂടിയായിരുന്നു ശ്രീ ബിന്നി. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനമെമ്പാടും ചെറുകിട വ്യാപാരികളെയും വ്യവസായികളെയും സംഘടിപ്പിക്കുന്നതിന് അദ്ദേഹം ശ്രദ്ധേയമായിട്ടുള്ള പങ്ക് നിർവഹിച്ചിട്ടുണ്ട്. വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദീർഘകാലം അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. തൃശ്ശൂരിലെ അസംഘടിതരായിട്ടുള്ള സംരംഭകരെ സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം കാണിച്ച താല്പര്യവും പ്രത്യേകതയാർന്ന ഒന്നായിരുന്നു. ഇപ്പം സാധാരണ നിലയിൽ ഒരു സംഘടനയും ശ്രദ്ധിക്കാത്ത മേഖലകളിൽ അദ്ദേഹം കടന്നു ചെല്ലുകയും ആ സംരംഭകരെ സംഘടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പലരും അക്കാലത്ത് ചോദിച്ചൊരു കാര്യം, ഇവരെയൊക്കെ സംഘടിപ്പിക്കുമോ? അദ്ദേഹം സംഘടിപ്പിക്കും എന്നുള്ള പ്രഖ്യാപനം പ്രാവർത്തികമാക്കുകയും വ്യാപാരികളുടെ ക്ഷേമനിധി യാഥാർത്ഥ്യമാക്കുന്നതിന് അക്ഷീണം യത്നിക്കുകയും ചെയ്തു. അത്തരത്തിൽ ഈ നാട് എക്കാലവും സ്നേഹപൂർവ്വം ഓർക്കുന്ന ശ്രീ ബിന്നി ഇമ്മട്ടി അകാലത്താണ് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയത്. രോഗബാധ മൂലം ദീർഘമായി കിടപ്പിലായതിനെ തുടർന്നല്ല അദ്ദേഹം മരിച്ചത്. സജീവമായി സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കെ ഒരു നാൾ അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോവുകയായിരുന്നു. വേദനാജനകമായ ഒരു വേർ ഒരു വേർപാടായിരുന്നു അത്. എല്ലാ മരണങ്ങളും വേദനാജനകം തന്നെയാണ്. ഇത് വളരെ സജീവമായിട്ട് സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ ഒരാൾ പെട്ടെന്ന് വിട പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരാഘാതം വളരെ വലുതായിരുന്നു.
ബിന്നി ഇമ്മട്ടി നാട്യങ്ങളൊന്നുമില്ലാത്ത ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം വ്യാപാരികളെ മാത്രമല്ല, തൊഴിലാളികളെയും അതുപോലെ തന്നെ കലാകാരന്മാരെയും ഒക്കെ സംഘടിപ്പിക്കുന്നതിൽ തൻ്റേതായിട്ടുള്ള പങ്ക് വഹിക്കുകയുണ്ടായി. അത്തരത്തിൽ പ്രവർത്തിച്ച ഒരു സാമൂഹ്യ പ്രവർത്തകനെ ആദരിക്കുന്നതിനും സ്മരിക്കുന്നതിനും ഉചിതമായ ഒന്നാണ് ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഫൗണ്ടേഷൻ രൂപീകരിക്കുക വഴി ബിന്നി ഇമ്മട്ടിയോട് നീതി പുലർത്താൻ ഇതിൻ്റെ സംഘാടകർ ശ്രമിച്ചു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇവിടെ വേദിയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ധാരാളം പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഇന്ന് ഈ വേദിയിൽ അനുസ്മരണത്തോടൊപ്പം തന്നെ സമാദരണ സമ്മേളനം കൂടി നടത്തുന്നുണ്ട്. ശ്രീ ബിന്നി ഇമ്മട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് മറ്റുള്ളവരെ ആദരിക്കുക എന്നുള്ളതായിരുന്നു. ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം അതാണ്. പലപ്പോഴും സർക്കാരിൻ്റെയോ ഔദ്യോഗിക ഏജൻസികളുടെയോ ഒക്കെ ആദരണ വേദികളിൽ എത്തിപ്പെടാതെ പോയ മനുഷ്യരെ തൻ്റേതായിട്ടുള്ള ഇടപെടൽ കൊണ്ട് അവരെ ക്ഷണിച്ചു വരുത്തുകയും അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യം അദ്ദേഹം നിരന്തരമായിട്ട് നടത്തിയിരുന്നു. ഇവിടെ നേരത്തെ ശ്രീ ചാക്കോടി അന്തിക്കാട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. സത്യത്തിൽ അത്ഭുതകരമായിട്ടുള്ള ഇടപെടലാണ്. ഏതെല്ലാം തരത്തിലുള്ള ആദര സമ്മേളനങ്ങളാണ് അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നത്. കലാകാരന്മാർ, സിനിമാ പ്രവർത്തകർ, നാടക പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, വിദ്യാർത്ഥി പ്രതിഭകൾ, ഇവരെല്ലാം അദ്ദേഹം പല ഘട്ടങ്ങളിലായി ആദരിക്കുകയും അവർക്ക് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ അത്തരത്തിലൊരു ദൗത്യം കൂടി ഇവിടെ ഏറ്റെടുത്തു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഇവിടെ Sacred Heart H S S സ്കൂളിനെ ആദരിക്കുന്നു എന്നതാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി തുടർച്ചയായി ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന Sacred Heart H S S അധികാരികളെ, പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
അത് തൃശ്ശൂരിൻ്റെ ഒരു അഭിമാനമാണ്. കലയുടെ, സംസ്കാരത്തിൻ്റെ, വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാം തലത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് നിരവധി പ്രതിഭാശാലികളെ സൃഷ്ടിച്ച, അവർക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകിയ ഒരു വിദ്യാലയത്തെ തന്നെ ആദരിക്കാൻ വേണ്ടി ക്ഷണിക്കുക എന്നുള്ളത് ഈ ഫൗണ്ടേഷൻ്റെ ഏറ്റവും മികച്ച ഒരു ദൗത്യമായി ഞാൻ കണക്കാക്കുന്നു. മറ്റൊരു കാര്യം, ഇവിടെ എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലുമൊക്കെ മികച്ച വിജയം നേടിയ കൂട്ടുകാരെ ആദരിക്കുന്നുണ്ട്. അവർക്ക് ധാരാളം പുരസ്കാരങ്ങൾ ഇതിനകം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും അവരെ വീണ്ടും ആദരിക്കുന്നതിന് ഇവിടെ തീരുമാനിച്ചതും സന്തോഷകരമാണ്. ആ പ്രതിഭകൾക്കും ഞാൻ പ്രത്യേകമായ ആശംസകൾ നേരുന്നു. കലാകാരന്മാരെ ആദരിക്കുക എന്ന ബിന്നി ഇമ്മട്ടിയുടെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് രണ്ട് കലാകാരന്മാരെ പ്രത്യേകമായിട്ട് ആദരിക്കുന്നുണ്ട്. അവർ വേദിയിൽ വന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടോ? പ്രിയനന്ദനും ശശിധരൻ നടുവിലും എത്തിയിട്ടുണ്ടോ? ഇപ്പം എന്താ അവിടെ ഇരുന്ന് ആ വരുന്നില്ല? Okay okay. രണ്ടുപേരും കലയ്ക്ക് വേണ്ടി സമർപ്പിച്ച കലാകാരന്മാരാണ്. കലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതമാണ്. പ്രിയനന്ദൻ നമ്മുടെ നാട്ടിൽ പ്രസിദ്ധനായിട്ടുള്ള സിനിമാ സംവിധായകനാണ്. അദ്ദേഹം സിനിമയെ ഏറ്റവും ശ്രദ്ധേയമായ സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള ഉപാധിയായി മാറ്റിയ സംവിധായകനാണ്. ശ്രീ പ്രിയനന്ദന് ഞങ്ങളുടെ എല്ലാം ഏറ്റവും പ്രിയങ്കരനായ പ്രിയന് പ്രത്യേകമായ അഭിവാദ്യങ്ങൾ ഞാൻ അറിയിക്കുന്നു. ശശിധരൻ നടുവിൽ ഇതാ അദ്ദേഹം വേദിയിലേക്ക് വരികയാണ്. നാടകത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടൊരു ജീവിതമാണ്. ഒരു ദ്വീപ്, നാടക ദ്വീപ് എന്നുള്ള ആശയം യാഥാർത്ഥ്യമാക്കിയ മനുഷ്യനാണ്. തൻ്റെ ജീവിത സമ്പാദ്യം മുഴുവൻ നാടകത്തിന് വേണ്ടി വിനിയോഗിച്ച ഒരാൾ. ഇത്തവണത്തെ കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് അദ്ദേഹത്തിനാണ്. പല പുരസ്കാരങ്ങളും നേരത്തെയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ പലരും അറിയാത്ത, അദ്ദേഹം പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം, ഈ കലാപ്രവർത്തനത്തിനുടയിൽ ഇടയിൽ വന്നുപെട്ട സാമ്പത്തിക പ്രതിസന്ധികളാണ്. പല കലാകാരന്മാർക്കും ഉണ്ടായിട്ടുള്ള അവസ്ഥ അതുതന്നെയാണ്. കലയ്ക്ക് വേണ്ടി സമർപ്പിച്ച, നാടകത്തിന് വേണ്ടി സമർപ്പിച്ച ജീവിതമാണ് ശ്രീ ശശിധരൻ നടുവിലിൻ്റേത്. തൃശ്ശൂരിൻ്റെ പ്രതിഭാശാലിയായ ആ നാടക പ്രവർത്തകന് എൻ്റെ അഭിവാദ്യങ്ങൾ ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
അതുപോലെ സുഫ്ന ജാസ്മിൻ എന്ന കായിക ആ, താരത്തെ ഇവിടെ ആദരിക്കുന്നുണ്ട്. വനിതകളുടെ വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ നാൽപ്പത്തിയഞ്ച് കിലോ വിഭാഗത്തിൽ ഇന്റർ സ്റ്റേറ്റ് മത്സരത്തിലും ദേശീയ ഗെയിംസിലും റെക്കോർഡോടെ സ്വർണ്ണ മെഡൽ നേടിയ ഈ മികച്ച കായിക പ്രതിഭ തൃശ്ശൂരിൻ്റെ അഭിമാനമാണ്. സുഫിയ ജാസ്മിൻ പി എസിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഇത്തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ, സമൂഹത്തെ ആദരിക്കുന്ന പ്രവർത്തനങ്ങൾ, ഇതെല്ലാമായി ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷന് ദീർഘകാലം മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഞങ്ങളുടെ എല്ലാം ആദരണീയനായ സഹപ്രവർത്തകനായിരുന്ന ബിന്നി ഇമ്മട്ടിയുടെ സ്മരണയ്ക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് ആദരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.